ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ഒഴിച്ചുകറി ഉണ്ടാക്കിയേക്കണേ കേട്ടോ. പുളിച്ചാറെന്ന് പറയും, അല്ലെങ്കിൽ പുളി ചേർത്ത് ഒഴിച്ചുകറി. ഇത് പാലക്കാട്ടുകാരുടെ ഒരു പ്രത്യേക സ്പെഷ്യൽ റെസിപ്പി കേട്ടോ. അത് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ എനിക്കവർ തന്നതാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. കൊള്ളാം, നന്നായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ഒരു ഉരുളിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് കടുകിട്ട് ഉലുവ ഉലുവ ഇത്തിരി ലേശം കൂടിയിട്ടാലും ഈ ഉലുവയുടെ വാസന ആണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. അപ്പോൾ കടുകും ഉലുവയും ഇട്ട് മുളകും ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കുറച്ച് ഉള്ളി, ചുവന്നുള്ളി ചുവന്നുള്ളി വേണമെങ്കിലേ ചേർക്കുള്ളൂ കേട്ടോ. ഞാൻ കൂട്ടിയതിന് ഉള്ളി ചേർത്തിട്ടുണ്ട് അവർ. ഉള്ളി ഒരു പ്രത്യേക ടേസ്റ്റ് പോലെ എനിക്ക് തോന്നിയായിരുന്നു. ഈ ഉള്ളി നന്നായിട്ട് അങ്ങ് വറുത്തെടുക്കുക. ഉള്ളി വറുത്തതിന് ശേഷം പച്ചമുളക് ഇട്ടിട്ട് ഇതിനകത്ത് മഞ്ഞപ്പൊടി മാത്രമേ ചേർക്കുള്ളൂ. ഈ പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ ഇതിന് കേട്ടോ, വേറെ ഒന്നും ചേർക്കില്ല. കുരുമുളകോ മുളക് പൊടിയോ ഒന്നും ചേർക്കില്ല. കുറച്ച് മഞ്ഞ മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കിയിട്ട് പുളിവെള്ളം, ഒരു നെല്ലിക്ക വലു വലിപ്പത്തിൽ ഞാൻ പുളി വെള്ളത്തിലിട്ടിരുന്നു. അത് പിഴിഞ്ഞ വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്, കുറച്ച് ചാറ് വേണമല്ലോ, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. പിന്നെ ഞാൻ ഇതിനകത്ത് കല്ലുപ്പാണ് ചേർത്തേക്കണം കേട്ടോ, പൊടിയുപ്പല്ല, കല്ലുപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അതും കൂടി ചേർത്ത് നന്നായി തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല എരിവും പുളിയും ഉപ്പും, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രസം പോലെയൊക്കെ ഇരിക്കും. ഇത് പാലക്കാട്ടുകാരുടെ സ്പെഷ്യൽ ഒരു ഒഴിച്ചുകറിയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു അത്. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. പെട്ടെന്ന് നമുക്ക് കറിയൊന്നുമില്ലെങ്കിൽ ഈ പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു ഒഴിച്ചുകറി കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ഇനി ഉള്ളി നന്നാക്കണമെന്ന് തന്നെയില്ല. ഈ കടുകും മുളകൊക്കെ വറുത്തിട്ട് പുളിയുടെ വെള്ളം ഒഴിച്ച് എടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറിയാണ്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയേക്കണത് അടിപൊളി, നല്ല എരിവും പുളിയും ഉപ്പും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചുകറി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് തക്കാളിയൊന്നും ചേർക്കും, പിന്നെ മണിത്തക്കാളി എന്ന് പറഞ്ഞിട്ടുണ്ട്, വേണമെങ്കിൽ ലാസ്റ്റ് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനത് ഇട്ടിട്ടില്ല. എന്തായാലും നല്ലൊരു കറിയാട്ടോ. അത് ഈ വെള്ളച്ചോറിൻ്റെ കൂടെ കൂട്ടാൻ ഭയങ്കര ഇതായിരിക്കും. വെള്ളച്ചോ വെള്ള നല്ല ചൂട് ചോറും ഇതും കൂടി, ഇത് മാത്രമായാലും മതി. ഞാനിപ്പോൾ ഒരു മുട്ടയൊക്കെ ഓംലെറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് സ്റ്റീൽ പാത്രത്തിൽ ഉണ്ണാനാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. അപ്പോൾ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്, കുറച്ച് ബീട്രൂട്ട് തോരനെടുത്തിട്ടുണ്ട്, കുറച്ച് ചെറുതായി അരിഞ്ഞ പപ്പടം, ഈ ഓംലെറ്റും. അടിപൊളി ഊണ്, സൂപ്പർ. ഈ ചൂടുള്ള കറി ചോറിലേക്ക് ഒഴിച്ച് ഇതെല്ലാം കൂടി കൂട്ടി കഴിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ?
നല്ല ആ ചാറിന് നല്ല എരിവും പുളിയും ഉപ്പൊക്കെ ഒരുപോലെയാണ്. അടിപൊളി, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഒഴിച്ചറിയാട്ടോ. ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ലതാണ്, അടിപൊളി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു കറിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എൻ്റെ ഇതാണ്, പുളി ഒഴിച്ച കറി, പുളി വെന്ത കറി, അങ്ങനെയൊക്കെ പറയും, ഒരു ഒഴിച്ച കറി. ആഹാ, അടിപൊളി, നല്ല സൂപ്പർ ഊണായിരുന്നു ഉച്ചക്കത്തെ. ഓക്കെ, പിന്നെ അടുത്തൊരു റെസിപ്പിയായിട്ട് വരാം. Thank you.